ഹായ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇനി നമുക്ക് എല്ലാ ദിവസവും വീഡിയോ ആണ് കേട്ടോ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വ്ളോഗ് ഇടാനായിട്ടാണ് നമ്മളെ തീരുമാനം. അപ്പം എല്ലാ ദിവസവും ചെറിയ എന്തെങ്കിലും വിശേഷങ്ങൾ വെച്ച് വ്ളോഗായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം ഇന്ന് ജസ്റ്റ് പുറത്തോട്ടിറങ്ങണം. അപ്പോൾ ഇവരെ ഒന്ന് അവരവരുടെ വീട്ടിലോട്ട് പോന്നു. അത് കഴിഞ്ഞ് എനിക്കൊരു പാലാച്ചുണ്ട്, അങ്ങോട്ട് പോകണം. അപ്പം ഗൈസ്, അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഞാൻ അന്നന്ന് വൈകുന്നേരം പോസ്റ്റ് ചെയ്യും. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ പോകുന്ന വഴിയിലെ വിശേഷങ്ങളൊക്കെ. ടാറ്റാ ടാറ്റാ. ഗൈസ്, ഞാൻ അവരെയൊക്കെ അവരെ വീട്ടിലോട്ടാക്കി. ഞാൻ അവിടുന്ന് കുറച്ച് ദൂരം കൂടി ഇങ്ങോട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നൊരു ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് പാലാച്ചിന് പോകണ്ടേ. അപ്പോൾ അവിടെ ഒരു ജസ്റ്റ് ക്യാഷ് കൊടുക്കാൻ വേണ്ടി ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ഇനി എ ടി എം എടുക്കാൻ പോകാൻ വയ്യാത്തതുകൊണ്ട് നമ്മുടെ ബാക്കിലൂടെ ദൂരെ പോയാലും പോവാ രസമാണ്. അത് അടുത്തൂടെ പോയപ്പോൾ നല്ല കാറ്റ്. ഓക്കെ ഗൈസ്, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം. ഇത് നമ്മുടെ ജംഗ്ഷന് കുറച്ച് താഴെയാണ് കേട്ടോ. എത്ര കഴിച്ചേന്നൊക്കെ നോക്കാം. സാറിന്റെ ഇലയൊക്കെ
അതെ, അവിടെ എല്ലാം വിഷമമായി. ഒരു ദിവസം എത്ര റോള് പേപ്പറാണ്.
എന്തായാലും പറയണ്ടോ വീട്.
ആ, നല്ല ഫ്രൈഡ് റൈസ് ആയിരുന്നു. അത് ഒന്നൊന്നര കിലോ ചിക്കനും കുടുംബത്തിനും.
നാടൻ ഫുഡ്
നോക്ക, കുഴപ്പമൊന്നുമില്ല.
ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പകലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നിങ്ങൾ ഇച്ചിരി മുന്നേ ഞാൻ ചെറിയ വിഷ്വലായിട്ട് ഞാൻ പലാച്ചിൻ്റെ വലിയ വീഡിയോസൊന്നും എടുത്തില്ല. ജസ്റ്റ് ഒന്ന് പോയി, നല്ല ചൂടും വെയിലുമായിരുന്നു. ഞാൻ ഒരു ഒന്നര മണിക്കൂറോളം സ്പെൻഡ് ചെയ്തവിടെ. പക്ഷെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ അധികം എടുത്തില്ല. കാരണം എല്ലാവരുമായിട്ട് ഇരുന്ന് സംസാരിച്ചൊക്കെ നിന്നുകൊണ്ട് ആ വീഡിയോസിനെ കുറിച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ കുറച്ച് ഉൾപ്പെടുത്താമായിരുന്ന വീഡിയോ അത്. ഇനി ഇന്നത്തെ വീഡിയോ ഞാൻ ജസ്റ്റ് ഗ്രൗണ്ടിൽ ചെന്ന ആ ഒരു ഇതിൽ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിലൂടെ കാണിച്ച് വൈൻഡപ്പ് ചെയ്യാം.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നമുക്ക് ലൈക്കുകളോ അതൊന്നും നമ്മുടെ വീഡിയോസ് ലൈക്കുകളോ ഒന്നും വരുന്നില്ല. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വ്ളോഗ് എന്നുള്ള രീതിയിൽ ഇടുന്നുണ്ട്. ചിലപ്പം വ്ളോഗിനകത്ത് അധികം കണ്ടൻസ് കാര്യങ്ങളൊന്നും വരണമെന്നില്ല. ജസ്റ്റ് അന്നന്ന് നടക്കുന്ന വിഷയങ്ങൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുക, അത് മാത്രമാണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് വീഡിയോ കണ്ടൻസ് കുറവായിരിക്കും. കണ്ടൻസ് ആയത് നിങ്ങൾ പ്രതീക്ഷിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഗ്രൗണ്ടിലെ കുറച്ച് വിഷ്വൽസ് കൂടെ ഇത് ആഡ് ചെയ്തേക്കാം. കാരണം ബാക്കി ഞാൻ നാളത്തെ വീഡിയോയിൽ ബാക്കി ഗ്രൗണ്ടിൻ്റെ ആ ഒരു ഇതും ഞങ്ങളവിടുത്തെ ആ ഗ്രൗണ്ടിൽ ചെല്ലുന്നിടത്ത് വരെയുള്ള ഇതേ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം പറ്റുമെങ്കിൽ ഞാൻ കുറച്ച് ഭാഗം ഉൾപ്പെടുത്താം. കാരണം നൈറ്റ് കളി എന്തായാലും നയൻ മണി ഒമ്പത് മണിക്കാണ് രണ്ടാമത്തെ ഗ്രൗണ്ടിൽ ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതിനുമുമ്പ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.